രാത്രിയിൽ ജീപ്പിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ച 50 ലിറ്റർ വിദേശ മദ്യം പിടികൂടിയ സംഭവത്തിൽ കാന്തല്ലൂർ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാന്തല്ലൂർ ഗൃഹനാഥപുരം സ്വദേശിയായ രഞ്ജിത്താണ് പിടിയിലായത്. മറയൂർ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതിയെ പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ കാന്തല്ലൂർ റോഡിൽ മറയൂർ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതിയെ പിടികൂടിയത്. SI Mahin Saleem നയിച്ച പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. രഞ്ജിത്ത് ഓടിച്ച ജീപ്പിൽ സംശയം തോന്നിയ പോലീസ് വാഹന പരിശോധന നടത്തിയപ്പോൾ സീറ്റിനടിയിലും വാഹനത്തിന്റെ പിന്നിലുമായി സൂക്ഷിച്ച 50 ലിറ്റർ വിദേശമദ്യം കണ്ടെത്തുകയായിരുന്നു. Senior civil police officer Shaiju, civil police ഓഫീസർമാരായ സനോജ്, ഷാജി എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അനധികൃതമായി മദ്യം കടത്തിയതിന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജീപ്പ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിനു ശേഷം ദേവികുളം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Marayur.